ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നക്ഷത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നഗാസ് നെക്ലസ് കുറേ വന്നിട്ടുണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അതായത് 1.75 പവൻ തൊട്ട് സ്റ്റാർട്ടിങ്ങിന് വെറൈറ്റി ആയിട്ടുള്ള നഗാസ് ഉണ്ട്. പിന്നെ മറ്റേ ലോങ് നെക്ലസ് ഒക്കെ വരുമ്പോൾ ഒരു 2 പവൻ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ്ങിന് ഐറ്റംസ് ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. നമുക്ക് കുറേ നേരത്തെ വന്നിട്ടുണ്ട്, ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. മോഡലൊന്ന് കാണാം. അപ്പോൾ ഇതാണ് മോഡൽസ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ് നഗാസിൽ വന്നേക്കുന്നത്. ഇത് നോക്കി, ഇത് ഏകദേശം 28 ഗ്രാമിൻ്റെ ഐറ്റംസ് ആണ്. ഇതായത് ഒരു ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഏകദേശം ഇതിൽ CHETTINAD ഇൻ്റെ ഉണ്ട്, പിന്നെ ആൻറ്റി കളറുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് നോക്കിയേ, ഇത് സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ലക്ഷ്മി ഇത് ലീഫൊക്കെ വെച്ചാണ് ചെയ്തേക്കുന്നത് കണ്ടോ. നല്ല മോഡലാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഹാങ്ങിങ് വരുന്നുണ്ട്. പിന്നെ നോക്കി അടുത്ത് നോക്കിയാൽ സ്ക്വയർ ടൈപ്പാണ്. സ്ക്വയർ ടൈപ്പിൽ നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. ഈ ഉണ്ടോ ഈ മോഡൽ നോക്കി, സ്റ്റോൺ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കുണ്ട്. പിന്നെ അതിൻ്റെ വർക്ക് നോക്കിയാൽ നല്ല ഡിസൈൻ, നല്ലൊരു ടെമ്പിൾ ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ട് ഐറ്റംസ് ആട്ടോ. നിങ്ങൾക്ക് അടുത്ത ടെമ്പിൾ വർക്കിൻ്റെ തന്നെ മോഡലാണ് കണ്ടോ. ഒരു ഹാങ്ങിങ് വെച്ച് ബോൾ ഹാങ്ങിങ് വെച്ചിട്ട് പിന്നെ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ലക്ഷ്മിയൊക്കെ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇത് സിമ്പിളായിട്ട് ലക്ഷ്മിയൊക്കെ ചെയ്ത് വെച്ച മോഡൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇതൊക്കെ ടെമ്പിൾ കളക്ഷൻസ് തന്നെ മോഡലാണ്. ഇത് ഏകദേശം 25 ഗ്രാം വരുന്നുള്ളൂ. 25,400 സ്റ്റോൺ വെയിറ്റ് കഴിച്ചിട്ട് 25,400 അതിനുള്ളൂ കേട്ടോ. അടുത്ത നോക്കിക്കോ, ഇത് ഏകദേശം വരുന്നത് ട്രഡീഷണൽ ആയിട്ട് തന്നെ മോഡലാണ്. 34,530 വരുന്നത്. അതിൽ സ്റ്റോൺ വെയിറ്റ് കഴിച്ചിട്ട് 33,630 വരുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല വർക്ക്, നല്ല അടിപൊളി വർക്ക് കേട്ടോ. നോക്കിയേ, ഇത് കണ്ടോ, ആ സൈഡിലെ ലക്ഷ്മിയുടെ ഒക്കെ വർക്ക് നല്ല അടിപൊളി വർക്കാണ്. ടെമ്പിൾ കളക്ഷൻ തന്നെ വരുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ കെമ്പ് സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് കേട്ടോ. അടുത്തത് തന്നെ അതിൻ്റെ തന്നെ CHETTINAD ഇൻ്റെ കളർ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത് അടിപൊളിയായിട്ട് ഐറ്റംസ് ആണ്. ഇത് ഏകദേശം ഓൺലൈൻ പർച്ചേസ് ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള ഓഫറും നടപ്പുണ്ട്. ഞങ്ങൾക്ക് ഓൺലൈൻ ഓഫറൊക്കെ ഉണ്ട്. 20 ഗ്രാമിൻ്റെ ഐറ്റംസ് നോക്കിയേ, 2.5 പവൻ മാത്രമേ വരുന്നുള്ളൂ. ഇത്ര ലോങ് നെക്ലസ് ആണ്. 20 ഗ്രാമിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പീക്കോക്ക് ഡിസൈനൊക്കെ വെച്ച് ചെയ്തേക്കുന്ന ടെമ്പിൾ കളക്ഷൻസുള്ള വന്ന മോഡലാണ്. ഇത് ഏകദേശം ഇതിൻ്റെ സ്റ്റോൺ വെയിറ്റ് ഒക്കെ കഴിയണ്ട അടിപൊളി ഐറ്റംസ് ആണ്. അടുത്ത മോഡൽ നോക്കിക്കോ, ഇതും റേറ്റ് ആയിട്ടുള്ള മോഡലാണ്. ഇത് ഏകദേശം ലൈറ്റ് വെയിറ്റിലായിട്ട് വരുന്ന മോഡൽ തന്നെയാണ്. ഇതിൻ്റെ കുറച്ച് ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ഏകദേശം സ്റ്റോൺ വെയിറ്റ് ഒക്കെ കഴിച്ചിട്ട് ഏകദേശം 30 ഗ്രാം വരുന്നുള്ളൂ. 30 ഗ്രാം വരുന്നുള്ളൂ. 30 ഗ്രാം അല്ല, 29 ഗ്രാം വരുന്നുള്ളൂ. നല്ല മോഡലല്ലേ. അടുത്തത് ആൻറ്റി കളറിൽ തന്നെ മോഡലാണ്. ആൻറ്റി കളറിൽ തന്നെ ടെമ്പിൾ കളക്ഷൻസ് തന്നെ മോഡലാണ്. ഇതിൻ്റെ ആ വർക്കൊക്കെ നോക്കിക്കോ, നല്ല ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ സൈഡിലുള്ള ഹാങ്ങിങ് ഡിസൈനൊക്കെ നോക്കിക്കോ, നല്ല വർക്കാണ്. ബോൾ ഡിസൈനിൽ ചെയ്തിട്ട് പിന്നെ അതിൽ ടെമ്പിൾ കളക്ഷൻസിലൊക്കെ പിന്നെ മോഡലാണ്. അപ്പോൾ ഈ മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓൺലൈൻ പർച്ചേസ് ചെയ്ത് ഇതാണ് ഞാൻ പറഞ്ഞ 1.75 പവന് അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ചോക്കർ ടൈപ്പ് വരുന്നത് കണ്ടോ. 1.75 പവൻ മാത്രമേ വരുന്നുള്ളൂ. 1.75 14 ഗ്രാം 850 മില്ലി. അടുത്ത നോക്കിക്കോ, ചെയിൻ ഉൾപ്പെടെ ചെയിൻ ലോക്കറ്റ് ചെയിൻ വന്ന മോഡലാണ് കണ്ടോ. 19,760 വെയിറ്റ് വരുന്നത്. ഈ കളക്ഷൻസ് നോക്കിക്കോട്ടെ, ഇത് സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഇതും 15 ഗ്രാം 14.5 ഗ്രാം വരുന്നുണ്ട്. 14,500 ഉണ്ട്. നല്ല മോഡലാണ്. ഇത് സിമ്പിൾ ചോക്ക് ടൈപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. പിന്നെ നമ്മൾ നേരത്തെ നമ്മൾ ആൻറ്റിക്കിൻ്റെ നെക്ലസ്, അതായത് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ട് ഐറ്റംസ് ആണ്. ഇത് ഏകദേശം വെയിറ്റ് വരുന്നത് 24,830 ആണ് കേട്ടോ. സിമ്പിളായിട്ട് സ്റ്റോൺ വെയിറ്റ് ഒക്കെ കഴിച്ചിട്ടുള്ള വെയിറ്റ് ആണ്. GOLD ഡിസൈനിലാണ് ഈ മോഡൽ വന്നേക്കുന്നത്. ഇത് നമുക്ക് മഹർമാരായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ട് ഐറ്റംസ് ആണ്.